Hi everyone, health സെക്ടറിൽ തൻ്റെ വ്യക്തിമുദ്ര പതിപ്പിച്ച ഫർഹാൻ യാസിൻ സാറാണ് നമ്മോടൊപ്പം. അപ്പോൾ കാസർഗോഡുകാർക്ക് ഒരു വലിയ ഒരു സന്തോഷ വാർത്ത കൂടി കൊണ്ടുവന്നിട്ടാണ് സാർ നമ്മോടൊപ്പം ഉള്ളത്. അപ്പോൾ സാറോട് നമുക്ക് ആ സന്തോഷ വാർത്ത എന്താണ് എന്ന് നമുക്ക് ആദ്യം അറിയാം.
വാർത്ത സന്തോഷത്തിനുപരി ഒരുപാട് പേര് വേദന അനുഭവിക്കുന്ന ആൾക്കാർ ഇന്ന് ഈ ജില്ലയിലുണ്ട്. അവർക്കൊരു ആശ്വാസം കൊടുക്കുക എന്ന് മാത്രമാണ് നമ്മൾ ലക്ഷ്യമിട്ടിരിക്കുന്നത്. നിങ്ങൾക്കറിയാം, Krishna Institute of Medical Science കേരളത്തിലെ കുറേ ഹോസ്പിറ്റൽസ് ഉണ്ട്. അതിൽ ആദ്യത്തെ ഹോസ്പിറ്റൽ കണ്ണൂർ കിംസ് ശ്രീചന്ദിൽ. ഇന്ന് അവിടെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റ്സും ഉണ്ട്. എല്ലാം റോബോട്ടിക്സ് സർജറി അടക്കം ചെയ്യാൻ പറ്റുന്ന സംവിധാനങ്ങളാക്കിയിട്ടുണ്ട്. അപ്പം ഈ സംവിധാനങ്ങളെല്ലാം ഉണ്ടെങ്കിലും അഫോർഡബിലിറ്റി ഒരു വലിയ ഫാക്ടറാണ്. അപ്പം കാസർഗോഡ് ജില്ലയിൽ നിന്ന് നമ്മൾ കാണുന്നത്, ഞാൻ ഈ ജില്ലയിൽ കുറേ നാളായിട്ട് എനിക്ക് അടുപ്പമുണ്ട്. യൂസഫ് ഭായിനെ പോലുള്ള ഒരുപാട് ആൾക്കാർ നമുക്ക് വളരെ സുഹൃത്ബന്ധത്തിലും അതുപോലെ ഒരുപാട് കാര്യങ്ങൾക്ക് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഡെയിലി ചർച്ച ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ ഈ ജില്ലയിൽ സമ്പന്നരായ ഒരു വിഭാഗമുണ്ട്. അവർക്കിപ്പോൾ നമ്മളൊരു പദ്ധതി കൊടുക്കേണ്ട ആവശ്യമില്ല. അവർക്ക് ഒരുപാട് സ്ഥലങ്ങളുണ്ട് പോകാൻ, നമ്മുടെ അടുത്തും വരാം, അവർക്ക് അതിനുള്ള സൗകര്യങ്ങളുണ്ട് താനും. ഏറ്റവും താഴെക്കടയിലുള്ള ആൾക്കാർക്കും ഒരുപാട് പദ്ധതികൾ, ഗവൺമെൻറ് പദ്ധതികളുണ്ട്, അവർക്കും ഗവൺമെൻറ് സംവിധാനങ്ങളുണ്ട്. പക്ഷേ ഒരു ഇടത്തരക്കാരന് താഴോട്ട് നിൽക്കുന്ന ആൾക്കാർക്ക് ഒരു വലിയൊരു ക്യാൻസർ അസുഖമോ അല്ലെങ്കിൽ അതുപോലത്തുള്ള ക്യാൻസർ സർജറീസോ അല്ലെങ്കിൽ ഒരു തലച്ചോറിൽ ട്യൂമർ വന്നു, ഒരു ബ്രെയിൻ ട്യൂമർ സർജറി വേണം, ഇതൊക്കെ ഒരു ചെലവുള്ള സംഭവമാണ്. അവർക്കിത് താങ്ങാൻ പറ്റുന്നില്ല. സ്വന്തം ഒരു വീട് വാടകയ്ക്കായിരിക്കും അവർ താമസിക്കുന്നത്, വിൽക്കാൻ പോലും ഒരു വസ്തു ഉണ്ടാവില്ല. അപ്പം ഇത്തരം വലിയ ചികിത്സ അവർക്ക് സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതം തന്നെ വഴിമുട്ടി പോകുന്ന സാഹചര്യം. എന്നാൽ ആരുടെയും മുന്നിൽ കൈനീട്ടാൻ പറ്റത്തുമില്ല. അതാണ് ഇടനിലക്കാർക്കും ഇടനിലക്കാരുടെ തൊട്ട് താഴെയുള്ള ആൾക്കാരും ഫേസ് ചെയ്യുന്ന ഏറ്റവും വലിയ പ്രശ്നം. ഈ പദ്ധതി അവർക്ക് വേണ്ടിയുള്ള പദ്ധതി, ജീവനം പദ്ധതി എന്ന് ഇന്ന് രാവിലെ നമ്മൾ ഡിക്ലെയർ ചെയ്ത എൻ്റെ സുഹൃത്തും കൂടെ UK യൂസഫും കൂടെ നേതൃത്വം നൽകുന്ന ഈ പദ്ധതി സാധാരണക്കാർ, പാവപ്പെട്ടവർ, മിഡിൽ ക്ലാസ്സിന് താഴോട്ടുള്ള ആൾക്കാർ, സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ആൾക്കാർ, അവർക്ക് ചികിത്സ തടസ്സമില്ലാണ്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ നമ്മുടെ ഡോക്ടർമാരെ ചാർജ് ഒഴിവാക്കുകയും അതേപോലെ ആശുപത്രിയുടെ ചാർജ് ഒഴിവാക്കി നമ്മുടെ ആശുപത്രിയിൽ മരുന്നും അതിനുപയോഗിക്കുന്ന കൺസ്യൂമബിൾസും മാത്രം വെച്ച് ചികിത്സ മുന്നോട്ട് പോകാൻ തയ്യാറാണ്. ഇപ്പോൾ ഒരു സ്വകാര്യ ആശുപത്രിയിൽ എല്ലാവർക്കും സൗജന്യം കൊടുക്കാൻ നമുക്ക് പറ്റില്ല. ഇത്തരത്തിൽ അർഹതപ്പെട്ടവരെ കണ്ടുപിടിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രധാനമായിട്ട് നമ്മൾ ചെയ്യേണ്ടത്. അത് എനിക്ക് നിങ്ങളുടെ ഭാഗത്തുനിന്നും യൂസഫ് കയുടെ ഭാഗത്തൊക്കെ നമ്മൾ ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കേണ്ട ഒരു വലിയ കാര്യമാണ്. ഇതിന് താഴെ ഒരു നമ്പർ നമ്മൾ കൊടുക്കാം. അപ്പോൾ ഇതിൽ വിളിക്കുന്ന ആൾക്കാർക്ക്, ഇത്തരം ആവശ്യമുള്ള ആൾക്കാർക്ക് അവരെ വിളിക്കാം. 24 മണിക്കൂർ നമ്മുടെ ഒരു ട്രീറ്റ്മെൻറ്റ് സെൽ ഇതിനു വേണ്ടി പ്രവർത്തിക്കും. അത് കാസർഗോഡുകാർക്ക് വേണ്ടിയുള്ള മാത്രം ഒരു സെല്ലാണ്. അപ്പോൾ അതിൽ 24/7 അവൈലബിലിറ്റി ഉണ്ടാവും. ഡോക്ടേഴ്സ് അതിനനുസരിച്ച് ജാഗ്രതപരമായിട്ട് നിൽക്കും. ഏത് സമയത്തും അങ്ങനെ ഒരു ചികിത്സ വേണ്ട ഒരു ചികിത്സ കൊടുക്കുക, തിരിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവരിക. തിരിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവരുമ്പോഴാണ് ജീവനം പദ്ധതി യഥാർത്ഥമായി അതിൻ്റെ ഒരു പൂർത്തീകരണത്തിലേക്ക് എത്തുക.
ജീവനം എന്ന് പറയുന്ന ഈ ഒരു പരിപാടിക്ക് നമ്മുടെ കാസർഗോട്ടുകാരനായ വളരെ പ്രസിദ്ധനായ നമ്മുടെ ഒരു ഓൺട്രപ്രണർ ഇതിൻ്റെ പിന്നാലെയുണ്ട്. അപ്പോൾ നമുക്ക് യൂസുഫ് ചയോട് ചോദിച്ചറിയാം.
ഞാൻ ബഹുമാനപ്പെട്ട ഫർഹാൻ യാസീൻ ഭായിനെ പരിചയപ്പെടുന്നുള്ളത് ഡോക്ടർ ആസാദ് മുപ്പൻ അവരുടെ ആ ത്രൂലാണ്. അപ്പോൾ ആ സമയത്ത് ആസ്റ്ററുടെ ഇന്ത്യയുടെ മൊത്തം കാര്യങ്ങൾ കൈകാര്യം ചെയ്തിരുന്നത് ഫർഹാൻ ഭായ് ആയിരുന്നു. അപ്പോൾ കുറേ പാവങ്ങൾ നമുക്ക് കാസർഗോഡ് നിന്നാണെങ്കിലും കണ്ണൂരാണെങ്കിലും കോഴിക്കോടാണെങ്കിലും നമുക്ക് നമ്മളായിട്ട് പരിചയപ്പെട്ട കുറേ പാവങ്ങൾ ഇടയ്ക്ക് വിളിക്കും. അപ്പോൾ പൈസ ഒന്നുമില്ല, അല്ലെങ്കിൽ വളരെ ബുദ്ധിമുട്ടിലാന്ന്, അപ്പോൾ എന്തെങ്കിലും സഹായം വേണം അല്ലെങ്കിൽ ഡിസ്കൗണ്ട് ചെയ്യണമെന്നൊക്കെ പറയുന്ന സമയത്ത് ഏത് പാതിരാത്രി വിളിച്ചിട്ടുണ്ടെങ്കിലും ഫർഹാൻ ഭായ് ചെയ്തു കൊടുത്തിട്ടുണ്ട്. ആർക്ക് ആ ഒരു കാര്യത്തിൽ എനിക്കൊരു ഉത്തമ വിശ്വാസമുണ്ട്. അത് ഞാൻ ഒരു ഭംഗി വാക്കല്ല, ഒരു പ്രൈസല്ല, ഒരു ആത്മാർത്ഥമായിട്ട് ഞാൻ പറയാം, എൻ്റെ മനസ്സിൻ്റെ ഹൃദയത്തിൽ നിന്നാണ് ഞാൻ സംസാരിക്കുന്നുള്ളത്. അപ്പോൾ അതേപോലെ തന്നെ ഇപ്പോൾ കാസർഗോഡ് ഒരുപാട് ആൾക്കാർ സാമ്പത്തികമായിട്ട് വളരെ പിന്നോക്കം നിൽക്കുന്നു. ഒരുപാട് ആൾക്കാരുടെ ജീവൻ നിലനിർത്താൻ വേണ്ടി അല്ലെങ്കിൽ അവർക്കുള്ള ജീവകാരുണ്യ പ്രവർത്തനത്തിൻ്റെ ആ ഒരു ഭാഗമായിട്ട് അവരുടെ നല്ല മനസ്സ്. അപ്പോൾ ഞാൻ ഇങ്ങനെ ഒരു അഭിപ്രായം പറയുമ്പോൾ അത് വളരെ സന്തോഷപൂർവ്വം സ്വീകരിക്കുകയും അത് പിന്നെ അതിന് മുൻകൈ എടുക്കുകയും ചെയ്തു. ഞാൻ ഒരു ഭംഗി വാക്കല്ല, ഒരു പ്രൈസല്ല, ഒരു ആത്മാർത്ഥമായിട്ട് ഞാൻ പറയാം, എൻ്റെ മനസ്സിൻ്റെ ഹൃദയത്തിൽ നിന്നാണ് ഞാൻ സംസാരിക്കുന്നുള്ളത്. അപ്പോൾ അതേപോലെ തന്നെ ഇപ്പോൾ കാസർഗോഡ് ഒരുപാട് ആൾക്കാർ സാമ്പത്തികമായിട്ട് വളരെ പിന്നോക്കം നിൽക്കുന്നു. ഒരുപാട് ആൾക്കാരുടെ ജീവൻ നിലനിർത്താൻ വേണ്ടി അല്ലെങ്കിൽ അവർക്കുള്ള ജീവകാരുണ്യ പ്രവർത്തനത്തിൻ്റെ ആ ഒരു ഭാഗമായിട്ട് അവരുടെ നല്ല മനസ്സ്. അപ്പോൾ ഞാൻ ഇങ്ങനെ ഒരു അഭിപ്രായം പറയുമ്പോൾ അത് വളരെ സന്തോഷപൂർവ്വം സ്വീകരിക്കുകയും അത് പിന്നെ അതിന് മുൻകൈ എടുക്കുകയും ചെയ്തു. അപ്പോൾ ഇനി ബാക്കി നിങ്ങൾ കാസർഗോഡ് ജില്ലക്കാരുടെ മൊത്തം അവരുടെ സപ്പോർട്ടും അവരുടെ സഹകരണം നിങ്ങളെ മീഡിയക്കാരുടെ നിങ്ങളെപ്പോലുള്ള എല്ലാവരുടെയും ഒന്നായി നിന്ന ഒരുപാട് കാര്യങ്ങൾ ഒരുപാട് പാവങ്ങളെ സംരക്ഷിക്കാനും അവർക്ക് വേണ്ട പരിരക്ഷ കൊടുക്കാനും സാധിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
മുഴുവൻ കാസർഗോഡുകാരുടെയും പേരിൽ ഇങ്ങനെ ഒരു പദ്ധതി കാസർഗോഡ് തന്നെ കൊണ്ടുവന്നതിലുള്ള നന്ദി രേഖപ്പെടുത്തുന്നു. അപ്പം കാസർഗോഡുകാർ തീർച്ചയായും നിങ്ങളോട് ഓർമ്മപ്പെടുത്തുകയാണ്, ഇതൊരു ഓപ്പർച്യൂണിറ്റിയാണ്. സാമ്പത്തിക പ്രശ്നം മൂലം ആരും തങ്ങളുടെ ചികിത്സ നിർത്തരുത്. ഇത് നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. ഇവിടെ താഴെ കൊടുക്കുന്ന നമ്പറിൽ നിങ്ങൾ തീർച്ചയായിട്ടും ബന്ധപ്പെടുക.